ശരിക്കും കെ പി സി സിയിൽ അഴിച്ചുപണി നടക്കുന്നു എന്ന് കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ നിൽക്കുന്ന വാർത്തയാണ്. കെ സുധാകരൻ ഇപ്പം മാറും, ഏഹ് പുതിയ തലമുറ വരും, അങ്ങനെ ആകെ വി- ഏഹ് ചർച്ചകളായിരുന്നു.
വാർത്ത പ ഉം. ഉം. അതെ.
ഇപ്പൊ അവസാനം എന്താ പറയുന്നു, കെ സുധാകരൻ മാറുന്നില്ല, കെ സുധാകരൻ തന്നെ കെ പി സി സി അധ്യക്ഷനായി തുടരുമെന്ന വാർത്ത വരുന്നു.
ഉം. തുടരും. ഉം.
ആ, പക്ഷേ ഈ കെ പി സി സിയിൽ ഒരു പുനഃസംഘടന അല്ലെങ്കിൽ ഒരു അഴിച്ചുപണി അനിവാര്യമല്ലേ?
തീർച്ചയായിട്ടും ശില്പ. കാരണം ഏഹ്, ഈ കെ പി സി സി നമുക്കറിയാം, ഈ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് നമുക്ക് ഭയങ്കര മതിപ്പുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു പണ്ട് പണ്ട് പണ്ട്. ഇപ്പം അത് പറയാൻ പറ്റത്തില്ല.
അതെ, ഇപ്പൊ അത് വെട്ടി വെട്ടി കുറഞ്ഞു പോയി.
ഇപ്പം അത് വെട്ടി <laughs> കുറഞ്ഞു കുറഞ്ഞ് കോൺഗ്രസ് തന്നെ ഇല്ലാതാകുമോ എന്നുള്ള ഘട്ടത്തിലാണ്. അവരുടെ മോശം, അവർക്കൊരു നല്ല കാലം തുടങ്ങിയെന്ന് പറഞ്ഞാൽ അവരുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഭരണപക്ഷം വളരെ മോശമായി പോയി.
അതെ
അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് കോൺഗ്രസ് എന്ന ആൾക്കാർ ഇപ്പോൾ ചവച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചുമച്ചോണ്ടിരിക്കുന്നത്.
അതെ
അല്ലെങ്കിൽ ഏഹ്, ഒരു പാർട്ടിയെ നന്നാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവർക്കൊരു അധ്യക്ഷൻ, അത് ഈ പറഞ്ഞ കെ പി സി സി, ആ കെ പി സി സിയിലൊരു അഴിച്ചുപണി അനിവാര്യമാണ്, അത്യാവശ്യം തന്നെയാണ്. കാരണം ഇപ്പോൾ സുധാകരൻ്റെ കാര്യം, കെ സുധാകരൻ്റെ കാര്യം പറയുന്നു, അദ്ദേഹം തന്നെ പല വാർത്താ സമ്മേളനത്തിലും വന്ന് പറയുന്നു ഇതൊക്കെ വെറും കിംവദന്തികളാണ്, ഇതൊക്കെ വെറും സി പി എമ്മിൻ്റെ ആഗ്രഹങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, സി പി എം എന്തോ ആഗ്രഹിക്കട്ടെ, ഓപ്പോസിറ്റ് ഇരിക്കുന്ന സി പി എമ്മോ ബി ജെ പി എന്തോ ഒന്നും വേണമെങ്കിലും ആഗ്രഹിക്കട്ടെ, അവനവൻ്റെ പാർട്ടി എന്താ പറയുക വെട്ടി വെടുപ്പാക്കി എടുക്കുക അല്ലെങ്കിൽ അടിച്ചു വാരി തൂത്ത് വൃത്തിയാക്കുക എന്നുള്ള ഉത്തരവാദിത്തം കെ പി സി സിയിലെ ഓരോ മെമ്പർമാർക്കും ഉണ്ട്, അല്ലെങ്കിൽ ആ കോൺഗ്രസ് പാർട്ടിയിലെ ഓരോ മെമ്പർ അതിനനുസരിച്ച് അവർ ഒഴിഞ്ഞു കൊടുക്കണം. അതല്ലേ ഒരു നല്ല നേതാവ് ചെയ്യുന്നത്. പക്ഷേ
അതെ, ഇപ്പൊ എത്ര കാലങ്ങളായി ഒരു അഴിച്ചുപണി നടന്നിട്ട്, അല്ലെങ്കിൽ പുനഃസംഘടന അടിത്തട്ട് മുതൽ സെമി കേഡർ സംവിധാനമാക്കി മാറ്റൂ എന്ന് പറഞ്ഞത് കെ സുധാകരൻ തന്നെയാണ്. എന്നിട്ട് എന്താണ് നടന്നത്?
അതെ അതെ അദ്ദേഹം മൂന്ന് വർഷം മുമ്പുള്ള ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടല്ലേ എന്നെ ആരും കെ പി സി സി അധ്യക്ഷനാക്കിയത്, ഞാനത് അ- അർഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷനിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ എനിക്ക് സാധിച്ചില്ലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം മറ്റേ ഉ- ഉറു മറ്റേ എന്താ ഉടുമ്പിനെ പോലെ ഇപ്പോൾ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഏഹ്, ക- അല്ല, അദ്ദേഹത്തിന്റെ പറ- പറച്ചിലൊക്കെ കേട്ടിട്ട് തോന്നുന്നത്.
നമുക്കറിയാം, ഈ ലോക്സഭാ ഇലക്ഷൻ വന്ന സമയത്ത് എം പി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളാണ് ആദ്യം മുന്നോട്ട് വെച്ചത്.
അതെ
പിന്നീടാണ് അദ്ദേഹം സ- പാർട്ടിയുമായി ചർച്ച നടത്തുകയും മത്സരിക്കുകയും ഒക്കെ ചെയ്തത്.
അതെ
അപ്പൊ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു പോയിന്റ് ആണ്.
ഉം.
മേ ബി ഇപ്പോ അത് അദ്ദേഹത്തെ ഇപ്പൊ അത്രത്തോളം ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാലും നമ്മൾ പല പ്രസ് മീറ്റുകളിലും അദ്ദേഹം കാര്യങ്ങൾ മറന്നു പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കെ സുധാകരന് ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പിന്നെ പുതിയ തലമുറ വരേണ്ട സമയമായില്ലേ,
പിന്നെ തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് പരക്കെയുള്ളൊരു കിംവദന്തിയാണ് ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഏത് കുതികാലും വെട്ടും, ഏത് മറുകണ്ഠവും ചാടും.
അടിയാണെന്നുള്ളത്.
ഏറ്റവും ലേറ്റസ്റ്റ് നമ്മുടെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കണ്ടതാണ് അല്ലേ?
അതെ, കണ്ടത്
അപ്പോൾ തെരഞ്ഞ ഇപ്പോൾ ശബരിനാഥിനെ പോലെയുള്ള നല്ല നേതാക്കന്മാർ ഇവർക്കുണ്ട്, ശശിധരനെ പോലെയുള്ള നല്ല നേ- സഖാ നേതാക്കന്മാരുണ്ട്, അതോടൊപ്പം തന്നെ നല്ല ഊർജ്ജസ്വലരായിട്ടുള്ള റോജി ആ, റോജി എം ജോർജ്, അവരെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
റോജി എം ജോൺ.
അതുപോ ഈ ഇദ്ദേഹത്തെക്കാളും കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ ഇവർക്ക് അതിലേക്ക് പരിഗണിക്കാം. കാരണം ഏഹ്, റിന്ന എന്താ പറയുന്നത്, നമുക്കൊരു നവോത്ഥാനമല്ലേ വേണ്ടത്, ഒരു പുനർ പുനർസംഘടന. കോൺഗ്രസ്സിലെ അഴിച്ചുപണി അനിവാര്യമാണ്. കാരണം ഉമ്മൻചാണ്ടിയെ പോലെയുള്ള, എ കെ ആന്റണിയെ പോലെയുള്ള നല്ല നേതാക്കന്മാർ ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി അഹ് ഇന്നും അതുപോലുള്ള നേതാക്കന്മാർ വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട് കോൺഗ്രസ്സിൽ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ കെ പി സി സിയിലെ അഴിച്ചുപണി, അവരുടെ തല നന്നായാൽ മാത്രമല്ലേ ബാക്കിയുള്ളതൊക്കെ നന്നാക്കാൻ പറ്റുള്ളൂ. തലതൊട്ടപ്പന്മാർ നേരെ നിന്നില്ലെങ്കിൽ പിന്നെ ആ പാർട്ടി അനാഥമാണ്. അതുകൊണ്ട് തന്നെ കെ പി സി ഞാൻ പറഞ്ഞു കെ സുധാകരൻ സ്ഥാനം ഒഴിഞ്ഞ് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേ സ്വമേധയാ പോട്ടെ, ഏറ്റവും വലിയ നല്ല കാര്യമാണ്.
അതെ, അത് അദ്ദേഹം കാണിക്കുന്ന ഏറ്റവും വലിയ നല്ല കാര്യമായിരിക്കും.
പാർട്ടി പാർട്ടി എന്തുകൊണ്ടാണ് ഇവർ സ്നേഹിക്കാത്തതെന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് അവരുടെ പാർട്ടിയോട് ഇച്ചിരി സ്നേഹമൊക്കെ ഉണ്ട്, അവരെ ഞാൻ ന്യായീകരിക്കുകയല്ല.
ആ
എന്നാലും കുറേയധികം ആൾക്കാർക്ക് ആ പാർട്ടി എന്നൊരു കൂറുണ്ട്.
പക്ഷെ സി പി എമ്മിലുണ്ട് ഇപ്പൊ എം വി ഗോവിന്ദ മാസ്റ്റർക്ക് എടുത്തു കളഞ്ഞ് പുതിയ തലമുറ വരേണ്ട സമയമൊക്കെ അതിക്രമിച്ചില്ലേ?
അതിക്രമിച്ചു.
ആ
എന്നിരുന്നാലും പാർട്ടി എന്ന് പറയുമ്പോൾ അവർക്കൊരു വികാരമുണ്ട്.
അതുണ്ട് കുറവ്.
കോൺഗ്രസിന് ആ വികാരം എന്നോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒന്നെങ്കിൽ അച്ഛൻ്റെ പാർട്ടി, അല്ലെങ്കിൽ മകൻ്റെ പാർട്ടി, അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ പാർട്ടി, ഇങ്ങനെ ഓരോരോ പാർട്ടികൾ, കേരള കോൺഗ്രസ് ആയി, Kerala Congress M, A B C D മുഴുവൻ അവരെടുത്ത് അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് നീറ്റായി, ഒന്ന് ഈ അവരുടെ വസ്ത്രം പോലെ അച്ചടക്കമൊക്കെ വെച്ച് ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ അവരുടെ എപ്പോഴും കോൺഗ്രസ് നേതാക്കന്മാരെ കാണുമ്പോൾ വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്.
A B C D മൊത്തത്തിൽ അവരെടുത്തിരിക്കുക, ഒരു അച്ചടക്കമൊക്കെ അല്ലേ,
ആ വൈറ്റ് ആൻഡ് വൈറ്റ് പോലൊക്കെ ഒന്നായി അവരുടെ പാർട്ടി പൂർണ്ണമായിട്ട് നിഷ്കുവായില്ലെങ്കിലും കുറച്ചൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരിക.
ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരണമെങ്കിൽ ഈ പറയുന്ന യുവാക്കളെ കൊണ്ടുവരിക.
ഇപ്പൊ നമ്മള് ഈ കെ സുധാ ശശി തരൂർ പറഞ്ഞു കെ സുധാകരൻ മാറേണ്ട ആവശ്യമില്ല, കെ സുധാകരൻ തുടരട്ടെ എന്ന് പറഞ്ഞു.
ഉം തുടരട്ടെ. ഉം
അദ്ദേഹം ഒപ്പം തന്നെ പറഞ്ഞു, ഒപ്പം പറഞ്ഞൊരു കാര്യമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പൊ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസ് നല്ല തരത്തിലുള്ള മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ചു. അത് കെ സുധാകരന്റെ നേതൃത്വത്തിലുള്ള, അല്ലെങ്കിൽ കെ സുധാകരനാണല്ലോ കെ പി സി സിയുടെ അധ്യക്ഷൻ, അപ്പൊ അതുകൊണ്ട് തന്നെ പാർട്ടി ഇത്ര നല്ല രീതിയിൽ പോകുന്നത് കൊണ്ട് എന്തിനാണ് നേതൃത്വത്തിൽ മാറ്റം കൊണ്ടുവരുന്നത്?
അതെ അതെ അതെ. ഉം ഉം
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഇപ്പൊ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കെ സുധാകരനെ ആരാണ് കണ്ടത്?
അതെ,
എവിടെയാണ് ഈ ഷാഫി പറമ്പിലും വി ഡി സതീശൻ തുടങ്ങിയ മനുഷ്യന്മാർ കടന്ന് പ്രയത്നിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
തീർച്ചയായിട്ടും ജ്വലി ജ്വലിക്കുന്ന യുവതയാണ് അവരവർ കണ്ടത്.
അതെ, അവിടെ പി സി വിഷ്ണുനാഥ് ആയാലും ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ വടകരയിലെ ഷാഫി ജയിച്ചതിന് പിന്നിലും ഇവരൊക്കെ തന്നെയാണ്.
അതെ അതെ
അല്ലെങ്കിൽ ഇപ്പോ പാലക്കാട് രാഹുൽ ജയിച്ചതിലും ഇവരൊക്കെ തന്നെയാണ്.
അതെ
അതല്ലെങ്കിൽ ഇതിനു മുൻപ് നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മന്റെ പ്രചരണത്തിൽ കെ സുധാകരനേക്കാൾ ഏറ്റവും കൂടുതൽ തിളങ്ങി നിന്നത് ആരാണ്?
അതെ
വി ടി ബൽറാം, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ പി സി വിഷ്ണുനാഥ് തുടങ്ങിയ പേരുകൾ തന്നെയാണ്.
അതെ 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 അതെ
അപ്പൊ ഇവരെ യുവത മുന്നിൽ നിന്ന് നയിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലാണ് ഇവര് മിന്നും ജയം ഉണ്ടാ കണ്ടെത്തുന്നത്.
കണ്ട് കണ്ടെത്തി അത് അവരുടെ പ്രവൃത്തി കൊണ്ട് തെളിയിച്ചിരിക്കുന്നു.
അതെ, അപ്പോ അതിന് പിന്നെ സുധാകരന്റെ മാസ്റ്റർ ബ്രെയിൻ ആണെന്നൊക്കെ പറയാമെങ്കിലും എനിക്ക് തോന്നുന്നില്ല. അത് ഈ യൂത്തിന്റെ ഒരു ഫേസ് കാരണം കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ അതെ അതെ. അതുകൊണ്ട് കെ പി സി സിയിൽ തീർച്ചയായിട്ടും യൂത്ത്സിന്റെ ഒരു മുന്നേറ്റം ഉണ്ടാവണം ഉറപ്പായിട്ടും. കാരണം നല്ല നല്ല ഐഡിയോളജീസ് വരട്ടെ, നല്ല നല്ല കാര്യങ്ങൾ അവർ നടപ്പിലാക്കട്ടെ.
അതെ
അതിന് ചെയ്യേണ്ട ഇതുപോലുള്ള മൂത്ത നേതാക്കൾ, തല ശരിക്കും മുതിർന്ന നേതാക്കൾ എക്സ്പീരിയൻസ് കൂടുന്തോറും നമുക്ക് ആൾക്കാർ നമ്മളിപ്പം പണ്ട് നമ്മുടെ അച്ഛൻ അപ്പൂപ്പനായി മാറുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന വേറൊരു ബഹുമാനമാണല്ലേ.
അതെ തീർച്ചയായിട്ടും.
നമ്മൾ ഏജ് മൂക്കും തോറും എക്സ്പീരിയൻസ് കൂടും തോറും നമ്മൾ തല താഴണമെന്നാണ് പറയാറ്. പക്ഷേ ഈ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തല പിന്നെയും എന്ത് ആർത്തി മൂത്ത് ഉയർത്തി നിൽക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും കാര്യങ്ങളും. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈ കെ സുധാകരന്റെ, എനിക്കറിയില്ല അത് എത്രത്തോളം ശരിയാണെന്ന്, ഒരു കിംവദന്തിയാണ് വി ഡി സതീശൻ മാറിയ, അതെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം ഒഴിഞ്ഞാലേ കെ സുധാകരൻ അവിടെ നിന്ന് എണീക്കത്തുള്ളൂ.
എന്താണാവോ, കരക്കമ്പിയാണോ?
ഏഹ് ഇത് മറ്റേ അവൻ പോയാലേ ഞാൻ പോവത്തുള്ളൂ, ഞാൻ പോയാലേ അവൻ പോകത്തുള്ളൂ, ആ ഒരു മൂഡിലാണ് അവർ നിൽക്കുന്നത്.
ആ ഇത് തന്നെയാണ് ശില്പ ഞാൻ പറഞ്ഞത്. ഇവർക്കൊക്കെ സ്വജനപക്ഷപാതമാണ് എല്ലായ്പ്പോഴും. സ്വന്തം കീശ വീർപ്പിക്കുക, സ്വന്തം സ്ഥാനം പൊക്കി വയ്ക്കുക. ഞാൻ കുറേ കാലം കെ പി സി സി അധ്യക്ഷനാണ്, ഇത്രയും കാലം ഇദ്ദേഹം എന്താ ലിംക ബുക്സ് ഓഫ് റെക്കോർഡിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്തിനാണ് അദ്ദേഹം ഇവരിങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? സ്വന്തം പാർട്ടി ഒരല്പമെങ്കിലും സ്നേഹിക്കുന്നെങ്കിൽ മനസ്സും ഇതുപോലെ നമ്മുടെ വസ്ത്രം പോലെ തന്നെ കുറച്ച് വെളുപ്പിക്കൂ, ഇങ്ങനെ കറുപ്പിച്ചും ചെളി പുരട്ടാതെ.
അതെ, മാറ്റങ്ങൾ വരേണ്ട സമയം അനിവാര്യ അനിവാര്യമായി ഇപ്പോ.
ഞാൻ ശില്പ ഈ കോൺഗ്രസ് പാർട്ടി ആൾക്കാർ വെറുത്തു തുടങ്ങിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം കരുണാകരൻ്റെയൊക്കെ സമയത്ത് തമ്മിത്തല്ലടിയും തമ്മിത്തല്ലും പാർട്ടി രൂപീ മൊത്തത്തിൽ അവരെ മറന്ന്, അതായത് അവർ എനിക്കൊന്ന് ചരിത്രത്താളുകൾ ഇടം പിടിക്കാൻ ഇപ്പം ഉള്ള കമ്മ്യൂണിസ്റ്റിന്റെ അവസ്ഥയിലേക്ക് കോൺഗ്രസ് പോയൊരു സമയമുണ്ടായിരുന്നു.
അതെ അതെ, ആകെ ഗ്രൂപ്പിസം ആയിരുന്നു.
അതിനുശേഷം അവർ കയറി വരാൻ കാരണം ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വി ടി ബൽറാമും ഒക്കെ പിന്നെ ശബരിനാഥും ഒക്കെ പോലുള്ള ആൾക്കാരാണ് ഇതിലേക്ക് ജനശ്രദ്ധ ആകർഷിച്ചു തുടങ്ങിയത്. ഈവൻ പണ്ട് കോളേജ് കാലഘട്ടത്തിൽ എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ ചോര തിളയ്ക്കുമായിരുന്നു.
അതെ, ചോരത്തള
ഇന്ന് കെ എസ് യു എന്ന് പറഞ്ഞാൽ ചോര തിളയ്ക്കും. കെ എസ് യു ഒന്നുകൂടെ വൈബ്രന്റ്. എന്തുകൊണ്ടാണ്? യുവജനത മാറി, ആ മാറ്റമുണ്ട്.
ശരിയാണ്, തീർച്ചയായിട്ടും.
പണ്ടൊക്കെ കെ എസ് യുവിൽ ചേരുന്നവന്മാരെ നമ്മൾ കോളേജിലൊക്കെ, ഞാൻ പഠിച്ച കോളേജിൽ രാഷ്ട്രീയമില്ലായിരുന്നെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട് എന്റെയൊക്കെ കസിൻസ് ഒക്കെ പറയുന്നത്, കെ എസ് യു എന്ന് പറഞ്ഞാൽ ആ മരം തല്ല് കൊള്ളാൻ വേണ്ടി മാത്രം, തല്ല് കൊടുക്കാൻ വേണ്ടി മാത്രം എസ് എഫ് ഐക്കാർ, അല്ലെങ്കിൽ വെട്ടിക്കുത്താൻ മാത്രം എ ബി വി പിക്കാർ.
ആ അതെ,
എ ബി വി പിക്കാർ കുറെ കൂടെ എന്താ പറയുക, ചോ ഗുണ്ടാപരിവേഷമായിരുന്നെങ്കിൽ എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ എന്തിനും എസ് എഫ് ഐ ടീമാണ്, എസ് എഫ് ഐ ചേട്ടനാണ്, പേരറിയത്തില്ലെങ്കിൽ എസ് എഫ് ഐ ചേട്ടൻ, കെ എസ് എന്ന് പറഞ്ഞാൽ അത് പഴം വിഴുങ്ങികളാണ്, നിങ്ങൾ തല്ലിയപ്പോഴും തല്ലുകൊണ്ട് ഓടുന്ന ടീമുകളായിരുന്നു.
ഗുണ്ടാ പരിവേഷമാണ് അവർക്ക്.
പക്ഷേ ഇന്നത് മാറിയിരിക്കുന്നു. ഇന്ന് എസ് എഫ് ഐയേക്കാൾ എന്ന് വെച്ചാൽ തല്ല് കൊടുത്ത് ക്രൂരന്മാരാകണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ ഒരു വൈബ്രൻസി, പ്രതീതി, അതായത് മുന്നിട്ടിറങ്ങാൻ കെ എസ് യുക്കാർ തയ്യാറായിരിക്കുന്നു.
അല്ല, കൂടെ ഉണ്ട് എന്നുള്ളൊരു പ്രതീതി വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കാൻ സാധിച്ചു കെ എസ് യുവിന്.
ഇപ്പൊ നമ്മൾ സമരമുഖങ്ങളിൽ കെ എസ് യുക്കാരെ അതിക്രമം, കെ എസ് യുക്കാരെ തല്ലിച്ചതയ്ക്കുന്നു, കെ എസ് യുക്കാരുടെ പുറത്ത് ചാപ്പ കുത്തി എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ അവരതിന് തയ്യാറായി മുന്നോട്ട് വന്നു. അതായത് പണ്ട് പണ്ടത്തെ എസ് എഫ് ഐ ആയിട്ടാണ് എനിക്കിന്നിപ്പോ കെ എസ് യു തോന്നുക.
കെ എസ് യുവിന് തോന്നുന്നത് K S S F I മൊത്തത്തിൽ ഗുണ്ടാതലത്തിലേക്ക് മാറിയെങ്കിൽ കെ എസ് യു
നമുക്ക് S F I ഗുണ്ടാതലത്തിലേക്ക് മാറി, ആൾക്കാരെ കൊല്ലുന്ന തലത്തിലേക്ക് മാറി. അപ്പൊ കെ എസ് യു ശരിക്കും പറഞ്ഞാൽ വിപ്ലവ വീരത്തിലേക്ക് മാറിയിരിക്കുന്നു, വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കുന്നു.
അതെ വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കുന്ന ഒരു സംഘടനയായി മാറി.
അപ്പോൾ എനിക്കിപ്പോൾ കെ എസ് യുവിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ ഞാനെപ്പോഴും ആലോചിക്കുന്നത്, എടാ കൊള്ളാം, അതിൻ്റെയൊക്കെ നേതൃത്വം മാറിയിട്ടുണ്ടാവും. കാരണം അന്ന് ഞാനൊരു കെ എസ് യു കോൺഗ്രസ്സുകാരിയൊന്നുമില്ല, എങ്കിലും എനിക്ക് കെ എസ് യുവിനോട് എന്തോ ഒരു ഇഷ്ടമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ കെ എസ് യു സമരത്തിലും വരുന്നു, അവരെങ്കിലും പീരങ്കി ജലപീരങ്കി പ്രയോഗിക്കുന്നു, കെ എസ് യുക്കാർക്ക് മർദ്ദനമായിട്ട് ജയിലിലേക്ക് പോയി. ഇപ്പോൾ പറഞ്ഞ ഷാഫി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ അടിയും കൊണ്ട് ജയിലിൽ പോയ ടീമുകളാണല്ലോ.
അതെ അതെ,
അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പണ്ടെന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർ ഒരിട ഇടക്കാലത്ത് അവരുടെ വയറ്റിൽ ചെളി പുരളാൻ പറ്റില്ല, അനങ്ങാപ്പാറകൾ ഇരിക്കുന്നിടത്ത് മുണ്ടുപോകിയിട്ട് ഓടുന്ന ടീമുകൾ.
മറ്റേ തല്ല് വരുമ്പോ മറ്റേ മുണ്ട് തലയിലിട്ടിട്ട് ഓടുന്ന അങ്ങനത്തെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
മറിച്ച് കെ സി
സന്ദീപ് ഏട്ടൻ ഓടിയത് നമ്മളിപ്പോ ഈ ഇടയ്ക്ക് കണ്ടതാ.
ആ അത് ശരിയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. സന്ദീപ് വാര്യരൊക്കെ അങ്ങനെ ഒരു കിംവദന്തിയും വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? Sandeep Warrier K P C C
Sandeep Warrier K P C C general secretary ആകും. അത് മേ ബി അതിന് സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം എന്താ,
നമ്മുടെ ശശി ശശി തരൂരിനെ പരിഗണിക്കുന്നതിനെ കുറിച്ച് എന്താണ് ശില്പയുടെ അഭിപ്രായം?
ശശി തരൂരിനെ അടുത്ത മുഖ്യമന്ത്രിയാക്കിയാൽ കൊള്ളാന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
സീരിയസ്ലി അല്ലേ? കോൺഗ്രസിലൊക്കെ നേതാക്കന്മാർ നമുക്കിനി ആരെങ്കിലും ചൂണ്ടിക്കാണിക്കണമെങ്കിൽ അദ്ദേഹത്തെയൊക്കെ നമുക്ക് ചോദിച്ചു. പക്ഷെ അദ്ദേഹത്തെ പലവട്ടം നിർത്തിയിട്ടും അദ്ദേഹത്തെ ജയിപ്പിക്കുന്നില്ല.
പക്ഷെ അദ്ദേഹം ഒരുപാട് തഴയപ്പെട്ട് കഴിഞ്ഞു അല്ലേ?
മന സീരിയസ്ലി അത് എനിക്ക് തോന്നുന്നു കോൺഗ്രസിലെ തന്നെ ഈ പറയുന്ന പോലെ നേതാക്കന്മാരുടെ കളികളാണെന്ന് പലവട്ടം വ്യാപകമായ ആരോപണങ്ങളുണ്ടായിരുന്നു.
പിന്നെ അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാവാൻ തയ്യാറല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ ഓക്കെ
കാരണം അദ്ദേഹം അതിനുള്ളൊരു ഇനീഷ്യേറ്റീവ് ഒന്നും എടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലും സമയത്ത് പ്രതികരിക്കുന്നതല്ലാതെ.
പക്ഷേ അതിനു മുമ്പ് അദ്ദേഹത്തെ ഈ മത്സരത്തിൽ നിന്നിരുന്നൊരു സമയമുണ്ടല്ലോ, തിരുവനന്തപുരത്തല്ലേ അദ്ദേഹം മത്സരിക്കാൻ നിന്നത്.
അതെ, തിരുവനന്തപുരത്താണ്
ആ നിന്ന സമയത്ത് പോലും പാർട്ടി വേണ്ടത്ര സപ്പോർട്ട് അദ്ദേഹത്തിന് കൊടുത്തിരുന്നില്ല എന്നൊരു വിഷമം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
കൊടുത്തിട്ടില്ല.
അദ്ദേഹത്തെ പോലെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിശ്വപൗരൻ എന്നല്ല അറിയപ്പെടുന്ന ആ ഒരു മനുഷ്യനൊക്കെ ഒരു സ്ഥാനം കോൺഗ്രസിന് കൊടുക്കാം അല്ലേ?
ശരിയാണത്. വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന
അത് ആ ഒരു വിശാലതയാണ് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ കെ പി സി സി സ്ഥാനത്തേക്ക് അല്ല കെ പി സി സിയുടെ സ്ഥാനത്തിലിരിക്കുന്ന അധ്യക്ഷൻ കാണിക്കേണ്ടതെന്നാണ് എനിക്ക്.
തീർച്ചയായിട്ടും
അത് സുധാകരനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ആ ഒരു വിശാലത ഇല്ലാതെ പോയിരിക്കുന്നു കോൺഗ്രസിന് ഇപ്പൊ.
അതെ, ഇനിയിപ്പോ എന്തായാലും പുതിയൊരു K P C C president വരികയാണെങ്കിൽ അവരുടെ പരിഗണനയിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് കെ പി സി സിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അവരിൽ ഏറ്റവും കൂടുതലുള്ള കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയാണ്.
അത് ഉം. അതെ.
സോ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ബി ജെ പി ക്രിസ്ത്യൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
സോ അതിനൊരു തട വെക്കുന്ന രീതിയിൽ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരാള്, മേ ബി റോജി എം ജോണിനെ പോലെ, അതല്ലെങ്കിൽ മാത്യു കുഴൽനാടനെ പോലെ, ഏഹ് അത്തരത്തിലുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഈ സിറോ മലബാർ സഭയുമായൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് മുന്നോട്ട് വെക്കുക എന്നൊരാശയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാമെന്ന് തോന്നുന്നു.
ഉം. ഉം. അതെ. അതെ അതെ. ഉം. അതെ അതെ അതെ.
അതല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ ഉള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ദളിത് പ്രാതിനിധ്യം ഉറപ്പാക്കുക. ഈ ദളിത് പ്രാതിനിധ്യം അൻപത് ശതമാനത്തോളം ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരുണ്ട് ഈ കോൺഗ്രസ് പാർട്ടിയിൽ.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ അതിനുള്ളൊരു പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയുടെ എം പി ആണ്, വർഷങ്ങളായിട്ടുള്ള മാവേലിക്കരയുടെ എം പി ആണ്.
അതെ അതെ, മാവേലിക്കര മുത്താണ്.
അതെ, എ ഐ സി സിയും എ I C സിയിലെ ക്ഷണിതാവാണ് അദ്ദേഹം.
ഉം, ഉം, ഉം.
കെ നമ്മുടെ ആലപ്പുഴയുടെ എം പി
വേണുഗോപാൽ അല്ല, K C Venugopal.
K C Venugopal, അതെ കെ സി വേ അതെ കെ സി ചക്കര, അതെ കെ സി വേണുഗോപാലിനായിട്ടും സോണിയാഗാന്ധിയായിട്ടൊക്കെ അടുത്ത ബന്ധം ഉള്ള ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്.
അതെ, നമ്മുടെ സ്വന്തം കെ സി, കണ്ണൂരുകാരനായിട്ട് ആലപ്പുഴയുടെ ചക്കര പുലർത്തുന്ന.
അദ്ദേഹത്തിന് പക്ഷെ അദ്ദേഹത്തിന് സാധ്യതകൾ വരുമ്പോൾ അവിടെ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് വീണ്ടും ഏജ് ആയിരിക്കും വീണ്ടും ഒരു പ്രശ്നമായി മാറുക.
ഉം, ഉം.
പക്ഷെ അദ്ദേഹം അതിന് യോഗ്യനായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അല്ലെങ്കിൽ പിന്നെ അടൂർ പ്രകാശിനെ പോലെയുള്ള ഈഴവ പ്രാതിനിധ്യം കൊടുക്കുകയാണെങ്കിൽ അടൂർ പ്രകാശിനെ പോലെയുള്ള കാൻഡിഡേറ്റ്സ് വരേണ്ടി വരും.
അതെ. അവരൊക്കെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു നേതാക്കന്മാരായിട്ട് എനിക്ക് എപ്പോഴും തോന്നി.
ആണ് തീർച്ചയായിട്ടും.
പക്ഷേ അവരുടെ അവർ നിൽക്കുന്ന മണ്ഡലത്തിലേക്ക് അവരെ കഴിയാവുന്നത് ചെയ്യാൻ മനസ്സുള്ള ആൾക്കാർ. ഇപ്പോൾ കെ സിയുടെ കാര്യം എടുക്കും, ഞാൻ പറയുന്നതുകൊണ്ട് പറയാണ്, കെ സിയുടെ കാര്യമൊക്കെ ആണെങ്കിൽ ഒരു കറ തീർന്ന അദ്ദേഹം ആലപ്പുഴയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചൊരു വ്യക്തിയാണ്.
അതെ
ആലപ്പുഴക്കാർ കണ്ണൂരിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല.
അതെ, ഒരു ഗ്യാപ്പ് എടുത്തിട്ട് ആലപ്പുഴയിലേക്ക് വന്നപ്പോഴും ആലപ്പുഴക്കാർ ഇരു കൈ നീട്ടി സ്വീകരിച്ചതാണ്.
അല്ല, ഇരുകൈ നീട്ടി അദ്ദേഹത്തെ സ്വീകരിച്ചു. കാരണം അദ്ദേഹം ആലപ്പുഴയുടെ കനാലുകൾ വൃത്തിയാക്കാൻ, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന സമയത്തും അദ്ദേഹത്തിന് കനാലുകൾ വൃത്തിയാക്കാനായാലും ആലപ്പുഴയിലെ ഒരു സമൃദ്ധിക്ക് ഒരു ബ്യൂട്ടിഫിക്കേഷൻ, എനിക്കൊന്ന് ടൂറിസം മേഖലയിലേക്ക് ആലപ്പുഴ കൈപിടിച്ചുയർത്തിയ ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു ഒരു പ്രതിനിധി എന്ന് നമുക്ക് തീർച്ചയായിട്ടും കെ പി നമ്മുടെ കെ സിയെ വിളിക്കാം.
പ്രതിനിധി, ജനപ്രതിനിധി കെ സി വേണുഗോപാൽ.
കെ സി എന്ന ആലപ്പുഴക്കാരെ ചുരുക്കി വിളിക്കുന്ന കെ സി വേണുഗോപാൽ എന്ന് വിളിക്കാം.
അതെ, മറ്റേ കനലൊരു തരിക എടുത്താൻ വേണ്ടി വന്നതാണ് വീണ്ടും കെ സി ആലപ്പുഴയിലേക്ക്.
അതെ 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 അതെ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അങ്ങനെ അങ്ങനെ വരുന്ന വളരുന്ന, ഞാൻ പറഞ്ഞ ആന്റണി നമ്മുടെ എ കെ ആന്റണി സാറിനെ പോലെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറിനെയോ കെ സി സാറിനെയോ ഒക്കെ പോലെയുള്ള നല്ല നേതാക്കന്മാരായി ഇനി വളരണമെങ്കിൽ യുവ പ്രതിഭകൾക്ക് ഈ പറയുന്ന പോലെ സ്ഥാനമാനങ്ങൾ കൊടുക്കുക.
അതെ
അവരവിടെ ഇരുന്നല്ലേ മൂത്ത് വളരൂ.
അതെ തീർച്ചയായിട്ടും.
അതെന്തുകൊണ്ടാണ് കെ സുധാകരനെ പോലുള്ളവർ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിന്റെ ഓർമ്മക്കുറവ് തന്നെ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും പ്രസ് മീറ്റുകളിൽ വരെ അത് വ്യക്തമാവുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായതായി പറയുന്നത്.
തീർച്ചയായിട്ടും.
നമ്മൾ കണ്ണൂരിലുള്ള മാധ്യമ പ്രവർത്തകരോടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അവർ പറയും അദ്ദേഹത്തിന് പല കാര്യങ്ങളും ഓർമ്മയില്ല, അദ്ദേഹം അങ്ങനെ ഒരാളാണ് ഒരു പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുന്നത്.
അതെ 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 ഇവർക്ക് അതെ
അത് ആക്ച്വലി വിട്ടുകൊടുക്കാനുള്ള മടിയാണ്, അല്ലെങ്കിൽ അവ മാറട്ടെ എന്നാ ഞാൻ മാ
പണ്ട് തൊട്ടേ അതെ കോൺഗ്രസിന് ഇപ്പൊ ഇങ്ങനൊരു നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആ കോൺഗ്രസിന്റെ പേരൊക്കെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അത് എന്നേക്കുമായി നമ്മുടെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് തോട്ടിനെയാണ് ഇല്ലാതാക്കുക.
അതെ ഇല്ല
അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തേക്കല്ല ഒരു പാർട്ടി എന്ന് പറയുന്നത്. ഇത്രയും പാരമ്പര്യമുള്ള ഒരു പാർട്ടിയെ ഇനിയും നല്ല രീതിക്ക് മുന്നേ യുവാക്കളില്ലാഞ്ഞിട്ടല്ല, അത് സ്ഥാനമാനങ്ങൾ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം. ഇനി പകരം പുതിയ ആൾക്കാർ, ഒരു ജൂനിയർ സുധാകരൻ വരും, അല്ലെങ്കിൽ ഒരു ജൂനിയർ കെ സി വരും, അല്ലെങ്കിൽ ഒരു ജൂനിയർ ആന്റണി വരും, അല്ലെങ്കിൽ ജൂനിയർ ഉമ്മൻ ഉമ്മൻചാണ്ടി വരും. അങ്ങനെ വേണം ഒരു പാർട്ടി വളർത്തണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും മാറ്റങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം കെ പി സി സിയിൽ വരട്ടെ.
എന്നാലും മാറ്റങ്ങൾ വരട്ടെ, അനിവാര്യമാണത്.
ആ, നല്ലൊരു പ്രതിപക്ഷമായിട്ടും നല്ലൊരു ഭരണപക്ഷത്തേക്കുള്ള ഒരു ചുവടുവയ്പ്പൊക്കെ ആയിട്ട് അത് മാറട്ടെ.